Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു പുതിയൊരു പ്രോഡക്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ജൂട്ടിൻ്റെ Eco friendly ബാഗിൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ബാഗുകളാണ് വന്നിരിക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള ഒത്തിരി ബാഗുകളുണ്ട്. എല്ലാം നല്ല ഭംഗിയുള്ള ബാഗുകളാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 325, 350 ആ രണ്ട് റേറ്റിലാണ് ഇത് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടാലോ. ആദ്യം നമുക്ക് 325-ൻ്റെ ബാഗുകൾ കാണാം. അതിൻ്റെ ബാഗ് ഇങ്ങനെയാണ് വരുന്നത്. ഒരെണ്ണം ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാമേ. അതിൻ്റെ ഉൾഭാഗമൊക്കെ കാണിച്ചു തരാം. ഇങ്ങനെ രണ്ട് അറയായിട്ട് അതിനുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരെണ്ണമുണ്ട്, അതുപോലെ തന്നെ ഇങ്ങനെ രണ്ട് സാധാരണ ബാഗ് പോലെ തന്നെ രണ്ട് ഇത് കള്ളിയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയൊരു നമുക്ക് പൈസയൊക്കെ വെക്കാനായിട്ട് പറ്റിയൊരു ചെറിയൊരു ഇതുമുണ്ട്, അറയുണ്ട്. അതിൻ്റെ ഇത് മുഴുവനും ജൂട്ടിൻ്റെ തന്നെയാണ്, ഫുൾ ജൂട്ടാണ്. അതിൻ്റെ ഇവിടെ ഒരു ഇങ്ങനെ ഒരു ഫ്ലവറൊക്കെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ നല്ലൊരു എംബ്രോയ്ഡറി, അതും ജൂട്ടിൽ തന്നെ നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. അതിന് ഇങ്ങനെയാണ് നമുക്ക് ജസ്റ്റ് കോളേജിലോ സ്കൂളിലോ ജോലിക്ക് ഒക്കെ പോകുമ്പോഴും ഒരു ടിഫിനും ഇതൊക്കെ വെച്ചിട്ട് പോകാനായിട്ട് നല്ലൊരു ബാഗാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 325 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ വേറെ ഇത് കാണാം കേട്ടോ. ഇതിൻ്റെ കളേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഫ്ലവേഴ്സ് മാത്രമേ വ്യത്യാസമുള്ളൂ. അതിൻ്റെ എംബ്രോയ്ഡറിയിലും വ്യത്യാസമുണ്ട്, ഫ്ലവറിലും വ്യത്യാസമുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. എംബ്രോയ്ഡറി ഇങ്ങനെ പിങ്കിൻ്റെ എംബ്രോയ്ഡറി, അതിൻ്റെ ഫ്ലവർ തന്നെയാണ് വന്നിരിക്കുന്നത്. ബാക്കിയൊക്കെ സെയിം തന്നെ. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം നേരെ ഓപ്പോസിറ്റാണ്. നോക്കിയേ, ഇതിൻ്റെ മുകൾ ഭാഗത്താണ് ഇങ്ങനെ വന്നിരിക്കുന്നതെങ്കിൽ ഇതിങ്ങനെ താഴെയായിട്ട്. അതുപോലെ തന്നെ ഇതിന് യെല്ലോ കളറിൽ ആണ് വന്നിരിക്കുന്നത്. യെല്ലോ ഫ്ലവറുമാണ് വന്നിരിക്കുന്നത്. ഈ മോഡലിൽ മൂന്നെണ്ണമാണ് ഉള്ളത്, മൂന്നെണ്ണം ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 325. അടുത്ത മോഡൽ വന്നിരിക്കുന്നത് നമുക്ക് നോക്കാം. അടുത്ത മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഒരു കളർ വന്നിരിക്കുന്നത് ഗ്രീൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു ഭാഗത്ത് ക്ലോത്ത് ഉണ്ട്, ഇവിടെ ജൂട്ടാണ് വന്നിരിക്കുന്നത്. ആ ക്ലോത്തിന് തന്നെ ഒരു പാറ്റേൺ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് പോർഷൻ നോക്കിയാൽ ബാക്ക് പോർഷനിൽ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ആ ജൂട്ട് തന്നെ വന്നിട്ടുണ്ട്. ഗ്രീൻ ടച്ചാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഗ്രീൻ ടച്ച് ആയപ്പോൾ അതിൻ്റെ ഇത് എന്താ പറയുക, വള്ളി സ്ലിങ്ങും ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഉൾഭാഗത്ത് രണ്ട് മറ്റേതുപോലെ തന്നെ രണ്ട് അറയുണ്ട് ഉൾഭാഗത്ത്. അതുപോലെ തന്നെ ആ ചെറിയൊരു പൈസയൊക്കെ ഇടാൻ പറ്റിയ ആ ഒരു ഇതുമുണ്ട് കേട്ടോ. ആദ്യത്തെ കളർ വന്നിരിക്കുന്നത് ഇങ്ങനെ ഗ്രീനാണ് വന്നിരിക്കുന്നത്. അടുത്ത കളർ കാണിച്ചു തരാം. അടുത്തൊരു മെറൂൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ആ ക്ലോത്തിലും മെറൂൺ ഷെയ്ഡുണ്ട്. അതുപോലെ ജൂട്ടും മെറൂണാണ്. അതിൻ്റെ ബാക്ക് പോർഷനും അങ്ങനെ മെറൂൺ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇത് സ്ലിങ്ങും മെറൂൺ തന്നെ. അകത്ത് എല്ലാം സെയിം തന്നെയാണ്. അടുത്ത കളർ ഇത് എങ്ങനെയാണ് വന്നിരിക്കുന്നത്? ഇതൊരു ബ്ലൂ ടച്ചാണ്. ബ്ലൂ ആയി ടച്ചിൽ നിന്ന് വന്നിട്ട് വരുമ്പോൾ ഇതിലിങ്ങനെ ബ്ലൂ ഉണ്ട്, സ്ലിങ്ങിലും ബ്ലൂ ഉണ്ട്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ആ ജൂട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, താഴ്ഭാഗത്തും അതേപോലെ തന്നെ ബ്ലൂ ഉണ്ട്. ഇങ്ങനെ ഈ തുറക്കുന്ന ഈ ഭാഗത്തും ബ്ലൂ ഉണ്ട്. അതല്ല, അകത്തെ രണ്ട് അറയൊക്കെ ഉണ്ട്, ചെറിയ അറയുണ്ട്. അതും അതുപോലെ തന്നെയാണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്.
ഇങ്ങനെ ഒരു കോഫി പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 325 ആണ്. ഇനി നമുക്ക് 350യുടെ കാണാം. 350യുടെ എന്ന് പറയുമ്പോഴത്തേനും ഇങ്ങനെ ഒരു ബ്ലൂ വരും. ബ്ലൂവിൽ ഇവിടെ വന്നിരിക്കുന്നത് ഇങ്ങനെ ബട്ടർഫ്ലൈ ഒക്കെ ആയിട്ട് ജൂട്ടിൻ്റെ മെറ്റീരിയൽ വന്നിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് പോർഷൻ അതുപോലെ തന്നെയാട്ടോ വന്നിരിക്കുന്നത്. ബ്ലൂ ആണ് അതിൻ്റെ താഴ്ഭാഗത്തും ബ്ലൂ വന്നിരിക്കുന്നു. അതിൻ്റെ ഉൾഭാഗം എല്ലാം സെയിം തന്നെയാണ്. രണ്ട് അറയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇത് രണ്ട് സെയിം തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 350 ആണ്. ഇനിയും 350യുടെ തന്നെ ജൂട്ട് ഫുൾ, ഇത് ഫുൾ ജൂട്ടാണ് വന്നിരിക്കുന്നത്. ജസ്റ്റ് ഇവിടെ മാത്രം ഇങ്ങനെയുള്ളൂ. അതുപോലെ തന്നെ ബാക്ക് പോർഷൻ ഇങ്ങനെ വരും, ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 350 ആണ്. അതിൻ്റെ കളർ അടുത്തൊരു കളർ റെഡ് കളറും കൂടിയുണ്ട്. ഇങ്ങനെ റെഡ് വന്നിരിക്കുന്നത് ഇങ്ങനെ വരും. റെഡിൻ്റെ സ്ലിങ് വരും. ഉൾഭാഗം എല്ലാം സെയിം തന്നെയാണ്. രണ്ടറയും അതെല്ലാം സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം 350 ആണ്. ഇനി വേറെ ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ. അതിനൊരു ഇച്ചിരി ഷേപ്പിലൊക്കെ വ്യത്യാസമുണ്ട്. ഇങ്ങനത്തെ ഒരു ഷേപ്പാണ് വന്നിരിക്കുന്നത്. ഈ ഷേപ്പിൽ വന്നിട്ട് ഇത് ഫുൾ ജൂട്ടാണ്. ഒരു പൂ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഒരു ഓറഞ്ച് ഷെയ്ഡ്, അതിൻ്റെ ഇവിടെയൊക്കെ ഓറഞ്ചാണ് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ വരും. ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 350 ആണ്. അങ്ങനെ ബാഗുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.